പാകിസ്ഥാനിലെയും ജമ്മു കാശ്മീരിലെയും മത തീവ്രവാദികളുമായി ബന്ധം സ്ഥാപിച്ച മൗലാന ഉത്തർപ്രദേശിലെ മുസ്ലിം പണ്ഡിതനായ മൗലവി ഷംഷുൽ എന്ന വ്യക്തിക്കെതിരെ ഇപ്പോൾ യു പി പോലീസ് കേസെടുത്തിരിക്കുകയാണ് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇയാൾ നിരന്തരം മത തീവ്രവാദികളുമായി തന്നെ ചങ്ങാത്തം സ്ഥാപിക്കുന്നുണ്ട് എന്ന രഹസ്യ വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇയാൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. ഇയാൾ നിലവിൽ വിദേശത്താണ് താമസിക്കുന്നത്. യു കെയുടെ പൗരത്വം നേടിയിട്ടുള്ള മൗലവിയാകട്ടെ ഇപ്പോൾ ലണ്ടനിലാണ് താമസിക്കുന്നത്. പാകിസ്ഥാനിലെയും ജമ്മു കാശ്മീരിലെയും മത തീവ്രവാദികളുമായി ബന്ധമുണ്ട് എന്നതാണ് ഉത്തർപ്രദേശ് എ ടി എസ് ഇപ്പോൾ പ്രധാന കണ്ടെത്തലായി തന്നെ പറഞ്ഞിരിക്കുന്നത്. അതേപോലെ തന്നെ ഇത്തരത്തിൽ നിരവധി മതപണ്ഡിതന്മാരാണ് ഇന്റലിജൻസ് റഡാറിൽ തന്നെ ഉൾപ്പെട്ടിരിക്കുന്നതെന്ന വിവരങ്ങളും പുറത്തുവരുന്നു. ഇവർ വിദേശ രാജ്യങ്ങളിൽ ഇരുന്നു കൊണ്ട് തന്നെ മത തീവ്രവാദികൾക്ക് വേണ്ട ധനസഹായവും മറ്റു വിവരങ്ങളും കൈമാറുന്നതായിട്ടാണ് വിവരങ്ങൾ ലഭ്യമായിരിക്കുന്നത്. ഇത് രാജ്യസുരക്ഷയ്ക്ക് തന്നെ വലിയ ഭീഷണിയാണ് ഉണ്ടാക്കുന്നതെന്നാണ് മറ്റൊരു വസ്തുത. അതേസമയം ഉത്തർപ്രദേശ് എ ടി എസിന്റെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയെ ഇസ്ലാമവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇയാൾ പ്രവർത്തിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. ഇയാൾ പതിവായി തന്നെ പാകിസ്ഥാനിലേക്ക് യാത്ര ചെയ്തിരുന്നതായും കണ്ടെത്തിയതായി ഇപ്പോൾ വ്യക്തമാക്കുന്നു. അവിടെ റാസ ഫൗണ്ടേഷൻ എന്ന വ്യാജ ഒരു എൻ ജി ഒയും അവിടെ അത് മുഖാന്തരം തന്നെ ചില സ്ഥിരീകരണങ്ങൾ നടത്തിയതായും വിദേശ ഫണ്ട് സ്വീകരിക്കുകയും മത തീവ്രവാദ പ്രവർത്തനത്തിനായിട്ട് ഇത് ഉപയോഗിച്ചു വരുന്നതായും ഇപ്പോൾ ഈ ഒരു എഫ് I ആറിൽ വ്യക്തമാക്കുന്നുണ്ട്. വിദേശത്തു നിന്നും ഫണ്ട് എത്തിക്കാൻ ഇടനിലക്കാരനായി ഇയാൾ പ്രവർത്തിച്ചതായും വ്യക്തമാക്കുന്നു. അന്വേഷണത്തിന്റെ ഭാഗമായി തന്നെ എൻ ജി ഒയുടെ രജിസ്ട്രേഷൻ റദ്ദാക്കുകയാണ് ചെയ്തിരിക്കുന്നതെന്നാണ് ഇപ്പോൾ നിലവിലെ വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ ഇയാൾ സ്ഥാപിച്ച ആസാംഗഡ്, ഖലീലാബാദ് എന്നിവിടങ്ങളിലെ തന്നെ മദ്രസകൾ യു പി സർക്കാർ ഒരു ഇടവേളയ്ക്ക് മുന്നേ തന്നെ അടച്ചുപൂട്ടുകയും ചെയ്തതാണ്. കൂടാതെ ഇയാളുടെ സ്വത്തുക്കളെല്ലാം കണ്ടുകെട്ടുകയും ചെയ്തു. സത് കബീർ നഗർ ജില്ലയിലെ ഖലീലാബാദ് പോലീസ് സ്റ്റേഷനിലാണ് ഇയാൾക്കെതിരെ ഇപ്പോൾ കേസ് ഫയൽ ചെയ്തിരിക്കുന്നതും. അതേസമയം മധ്യപ്രദേശിലെ മദ്രസയിൽ നിന്നും കണ്ടെടുത്തത് പത്തൊൻപത് ലക്ഷം രൂപയുടെ വ്യാജ ഇന്ത്യൻ കറൻസിയാണ്. അതേസമയം മധ്യപ്രദേശിലെ മദ്രസയിൽ നിന്നും കണ്ടെടുത്തത് പത്തൊൻപത് ലക്ഷം രൂപയുടെ വ്യാജ ഇന്ത്യൻ കറൻസികളാണ്. കണ്ടെടുത്തത് മദ്രസയിലെ ഇമാമിന്റെ മുറിയിൽ നിന്നാണ് ഈ നോട്ടുകെട്ടുകൾ കണ്ടെത്തിയത്. ഇമാമിന്റെ മകൻ തന്നെയാണ് ഈ നോട്ടുകെട്ടുകൾ മുറിയിൽ ഒളിപ്പിച്ചത്. പള്ളിയിൽ ഇമാമുമായി, അതായത് ഇമാമായി തന്നെ അവിടെ നിയമിതനായ അഷ്റഫ് അൻസാരിയുടെ മകനായ സുബേറിന്റെ മുറിയിൽ നിന്നാണ് ഇത്രയധികം പൈസ, അതായത് പത്തൊൻപത് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയടക്കം വ്യാജ നോട്ടുകൾ കണ്ടെത്തിയത്. ഈ പണം ഇയാൾ എന്തിനാണ് കൈവശം വെച്ചത് എന്നതിന്റെ വ്യക്തമായ തെളിവുകൾ ഒന്നും തന്നെ പുറത്തു വന്നിട്ടില്ലായിരുന്നു. നിരന്തരം ഇപ്പോൾ മദ്രസകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ തീവ്രവാദത്തിനായി ഫണ്ടുകൾ സ്വരൂപിക്കുന്നതായി നേരത്തെ തന്നെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇതും പാകിസ്ഥാനിലെ ഭീകരന്മാർക്ക് കൈമാറുന്നതായിരിക്കാം എന്ന് തെളിയിക്കുന്ന ഈ ഒരു സംഭവത്തോടു കൂടി തന്നെ ഇത് കൂട്ടിയിണക്കാൻ സാധിക്കുമെന്നതാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. മാത്രമല്ല, ഇത്രയും വലിയ കള്ളനോട്ടുകൾ കണ്ടെടുത്തത് പോലീസിനെയും ഭരണകൂടത്തെയും വലിയ രീതിയിലുള്ള അമ്പരപ്പുകൾ ഉണ്ടാക്കുവാനും വലിയ ഞെട്ടലുളവാക്കുന്ന ഒരു വിഷയമായി തന്നെ മാറിയതായും വിലയിരുത്തുന്നുണ്ട്.
ജവർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പൈതിയാൽ എന്ന ഗ്രാമത്തിൽ നിന്നാണ്, അല്ലെങ്കിൽ അവിടെ നിന്നുള്ള മദ്രസയിൽ നിന്നാണ് ലക്ഷക്കണക്കിന് രൂപ കള്ളനോട്ടുകൾ കണ്ടെത്തിയതായുള്ള വാർത്തകൾ പുറത്തുവരുന്നത്. News desk Karma News.